ചീമേനി ടൗണിലെ നിർദ്ദിഷ്ട ബസ് സ്റ്റാൻഡിന് സമീപം കയ്യൂർ റോഡിൽ മദ്യവിൽപ്പനശാല തുടങ്ങുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു പകൽ മുഴുവൻ നടത്തിയ ധർണാ സമരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പങ്കെടുത്തു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
നിരവധി വൻകിട പദ്ധതികൾ ചീമേനിയിൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അവയൊന്നും ഇവിടെ സ്ഥാപിക്കാതെ ജനദ്രോഹ സ്ഥാപനങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായ മഴയിലും കനക്കുകയാണ്. മദ്യവിൽപ്പനശാലയ്ക്കെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഏകദിന ധർണാ സമരം നടത്തി. സിനിമാ താരം അഡ്വക്കേറ്റ് ഗംഗാധരൻ കുട്ടമത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ ഷോപ്പില്ലാതെ പോലുള്ള സങ്കടമൊന്നുമല്ല. അത് എന്തിനു തുടങ്ങി, എന്തിനു അവസാനിപ്പിച്ചു? സർക്കാരിന്റെ ഒരു സ്ഥാപനം, സർക്കാരിന്റെ അണ്ടർടേക്കിങ്ങിലുള്ള അധീനതയിലുള്ള ഒരു സംരംഭം, കൺസ്യൂമർ ഫെഡ് എന്ന് പറയുന്ന ഒരു സഹകരണ സ്ഥാപനം ചെറുവത്തൂരിൽ ഒരു വ്യാപാര കേന്ദ്രം ആരംഭിക്കുകയാണ്. മാവേലി സ്റ്റോറോ മറ്റോ ഒക്കെ തുടങ്ങുന്ന പോലെ മദ്യം വാങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി, മദ്യം ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒരു സ്ഥാപനം ആരംഭിക്കുകയാണ്. അന്ന് വൈകുന്നേരം ഉടനെ ഷട്ടറിടുകയാണ്. അതിന് പിറകിലുള്ള ഗൂഢലക്ഷ്യം എന്തായിരുന്നു, ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ള സംശയം.
ചെയർമാൻ അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. കരിമ്പിൽ കൃഷ്ണൻ, സജി master Mathalikunnel, K M Damodaran, A Jayaraman, T P Dhanesh, T P Thampan, K Prabhakaran, K Raghavan, K Sreedharan, Sumesh Karimbil, P A Ibrahim, Paleri Narayanan, P Ramakrishnan എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. വൈകുന്നേരം നടന്ന സമാപന യോഗം ജില്ലാ പരിസ്ഥിതി സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Cheruvathur.